Hello my dears, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ക്ഷമിക്കണം, കുറച്ച് നാളായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ സാധിച്ചിരുന്നില്ല. കാരണം യൂട്യൂബ് ബ്ലോക്കായത് കാരണമാണ്. ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ഇടാത്തെ. ഇതാണ് കാരണം. ഇന്ന് മുതൽ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷനെ കുറിച്ചാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കണം. ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരണം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എടുക്കാം, ബാക്കിയൊക്കെ വിട്ടേക്കാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ the high precious, നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിൽ ഒരു തേർഡ് പാർട്ടിയെ നമുക്കിവിടെ നല്ല പോലെ കാണാൻ സാധിക്കുന്നുണ്ട്. ശക്തമായ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയോ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഈ സാഹചര്യത്തിൽ അവർ നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളെ അവർ ഓർക്കുന്നുണ്ട്, നല്ലപോലെ നിങ്ങളെ ഓർക്കുന്നുണ്ടെങ്കിൽ ഒരു വശത്ത് അവർക്ക് നിങ്ങളോട് എന്തൊക്കെയോ നിങ്ങളടുത്ത് പറയണമെന്ന് വിചാരിച്ചാൽ പോലും അവർ പറയാൻ സാധിക്കാത്തൊരവസ്ഥ, അതവർ നല്ല പോലെ ഭയപ്പെടുന്നുണ്ട്. ഒരുപാട് അവർക്ക് ഈ സാഹചര്യത്തിൽ പോലും നിങ്ങളെ അവർ മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്, നിങ്ങളെ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, നിങ്ങളെ ഓർത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എങ്കിൽ പോലും ഒരുപാട് ഒരു വേറെയും ഇവരുടെ ഉള്ളിൽ ഇവർ സത്യത്തിൽ ഇവർക്ക് പറയാൻ സാധിക്കാത്ത, നിങ്ങളടുത്ത് പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഈ സമയത്ത് അവർക്കൊരു പറയാൻ, അവർ ഉള്ളിലിങ്ങനെ അടക്കി പിടിച്ച എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് പോലും അറിയാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടി ക്ലാരിറ്റി ചോദിക്കുന്നുണ്ടാവും, എന്താണ് ഇപ്പോൾ ഈ നോ കോണ്ടാക്റ്റ് ആയത് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. ഈ നോ കോണ്ടാക്റ്റ് ആവാൻ കാരണം തന്നെ ഈ വ്യക്തിയുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. ഈ വ്യക്തി ഒരുപാട് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന രഹസ്യങ്ങളാണ്, അതൊന്നും നിങ്ങളടുത്ത് ഈ വ്യക്തി വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ എങ്ങനെയൊക്കെയോ ഇതിനൊരു ക്ലാരിറ്റി, അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഈ വ്യക്തി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും നിങ്ങളെന്ന് പറയുന്ന ആൾ അതൊക്കെ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എങ്ങനെയായാലും ആ ഒരു യൂണിവേഴ്സിൻ്റെ ആ ഒരു അനുഗ്രഹം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ, ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ഒന്നും വെളിപ്പെടുത്തുന്നില്ല, ഓക്കെ, പക്ഷേ എങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ വ്യക്തിയുടെ ആ ഒരു സ്വഭാവ രീതിയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ ഈ വ്യക്തി മറച്ചു വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഒരു തേർഡ് പാർട്ടിയോ, അല്ലെങ്കിൽ ഈ വ്യക്തി ഈ വ്യക്തി ചില സാഹചര്യത്തിൽ അവർക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഫാമിലി. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇനിയിപ്പോൾ ഈ വ്യക്തിയുടെ കാര്യത്തിൽ ഈ വ്യക്തി എന്താണോ മറച്ചു വയ്ക്കുന്നത് അത് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഈ വ്യക്തി ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഈ സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഈ സമയത്ത് അവരെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവോ, അല്ലെങ്കിൽ അവരെ നിങ്ങൾ ഓർക്കുന്നതായിട്ട്, അതായത് ഈ വ്യക്തി അതൊക്കെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഈ സമയത്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഞാനില്ലെങ്കിലും നിങ്ങൾ ഓക്കെ ആണോ എന്നൊക്കെ ആ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ ഫേസ്ബുക്കിലും ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴിയും അല്ലെങ്കിൽ നിങ്ങൾ പോയ വഴിയും ഒക്കെ ഈ വ്യക്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളെ. ഒരിക്കലും നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിട്ടെന്ന് പറഞ്ഞാൽ ഈ വ്യക്തി നിങ്ങളെ എന്താ പറയുക മിസ് ചെയ്യുന്നുണ്ട് നല്ല നല്ല രീതിയിൽ. കൂടാതെ ഈ വ്യക്തിയുടെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട് ഈ വ്യക്തി. കാരണം നിങ്ങളെ അവർ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടില്ല, നിങ്ങളെ ഒരുപാട് അന്വേഷിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ആരോ ഒരു വ്യക്തി കാരണമാണ് ഈ വ്യക്തി കൂടുതലും നോ കോണ്ടാക്റ്റിൽ പോയത്. അതുകൊണ്ടാണ്. ഒന്നെങ്കിൽ ഈ വ്യക്തിയുടെ ഫാമിലി ആവാം, അല്ലെങ്കിൽ അമ്മയാകാം, അല്ലെങ്കിൽ പെങ്ങളാവാം. ഭയങ്കര സ്ട്രോങ് എനർജിയാണ് കാണാൻ. അല്ലെങ്കിൽ വേറൊരു ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക, റിലേഷൻഷിപ്പ് ആവാം. അപ്പോൾ അവരുടെ ഒരു ഫെമിനിൻ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ കൺട്രോളിലാണ്, അവരുടെ വരുതിയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. കാരണം ഈ വ്യക്തിയുടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവരുടെ വാക്കിൻ്റെ അപ്പുറത്ത് നിങ്ങളുടെ വ്യക്തിക്ക് പുറത്ത് കിടക്ക, വാക്കിൻ്റെ അപ്പുറത്ത് പോകാൻ പറ്റുന്നില്ല. കാരണം അവരുടെ വാക്കിലും അവരുടെ പ്രവൃത്തിയിലും എന്താ പറയുക, തളച്ചിട്ടതുപോലെ. കാരണം ഇവർക്ക് നന്നായി നിങ്ങളുടെ വ്യക്തിയെ കൈകാര്യം ചെയ്യാൻ അറിയാം. എന്ത് പറഞ്ഞിട്ട് നിർത്തണം എന്ന് അറിയുന്ന ഒരു ആൾക്കാരാണ് ഈ പറയുന്ന ഇവരെന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിയെ വേണ്ട വിധത്തിൽ എന്താ പറയുക, വേണ്ട വിധത്തിൽ അവർ അവരുടെ വരുതിയിൽ നിർത്തിയിട്ടുണ്ട്. അവരുടെ കൺട്രോളിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഈ നോ കോണ്ടാക്റ്റ് സംഭവിക്കാൻ കാരണം തന്നെ അതാണ്. അവർക്ക് അതുകൊണ്ട് തന്നെ ഇതൊന്നും നിങ്ങളടുത്ത് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങളവരെ തീർത്തും നിങ്ങളവരെ അവർക്ക് നഷ്ടപ്പെടുമെന്ന് ഈ വ്യക്തിക്ക് നന്നായി അറിയാം. ഇതാണ് അവസ്ഥ. ഒരിക്കലും എന്നാൽ നിങ്ങളെ ഒഴിവാക്കണമെന്ന് വിചാരിച്ച് അവരുടെ മനസ്സ് സമ്മതിക്കുന്നില്ല. നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഓൺലൈനിൽ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ആരെങ്കിലും റിലേഷൻഷിപ്പായോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനും ഈ വ്യക്തിക്കുണ്ട്. കാരണം നിങ്ങളെ വിട്ടുകൊടുക്കാനും സാധിക്കുന്നില്ല, എന്നാൽ ഇവരുടെ കൺട്രോളിലാണ് അകപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നിന്നും പുറത്തു കടക്കാനും ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതാണ് അവസ്ഥ. പക്ഷെ ഇവിടെ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഒന്ന് ഓക്കെ ആക്കി എടുക്കണം, അല്ലെ നിങ്ങളുടെ ബന്ധം വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുമൊത്തൊരു സ്റ്റാർട്ടിങ് വേണം, അല്ലെങ്കിൽ ഈ ബന്ധം ഒന്ന് പൊടി തട്ടി എടുക്കണമെന്ന് ഈ വ്യക്തി നല്ല രീതിയിൽ ഈ സമയത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒത്തിരിയേറെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ബന്ധത്തിൽ ഒരുപാട് എഫേർട്ട് ഇട്ടിരിക്കുന്നത് നിങ്ങളാണ്. അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് എഫേർട്ട് ഇട്ടിരുന്നു ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ആ ഒരു നിങ്ങളും കൂടി ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. ഈ വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾ ഒത്തിരി പരിശ്രമിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒരുപാട് ഈ ബന്ധം ശരിയാക്കി കൊണ്ടുവരണം, അല്ലെങ്കിൽ ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വ്യക്തിക്ക് ഇപ്പോൾ അത് എന്താ പറയുക, ഒരു തുടക്കം വേണമെന്ന് ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങളും ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ കിങ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. ഇപ്പം നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഈ വ്യക്തിയുടെ മനസ്സിൽ അത് നിങ്ങളുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ സിറ്റുവേഷൻ ഈ വ്യക്തിക്ക് ഉണ്ട് എന്ന് പറഞ്ഞാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള ഫീലിങ്സ് അവർക്കുണ്ട്. ഒരുപാട് നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ഓർക്കുമ്പോൾ തന്നെ അവർക്ക് എന്തൊക്കെയോ നിങ്ങളെ ഒരുപാട് എന്താ പറയുക, നിങ്ങളെക്കുറിച്ച് അവർ സദാസമയം നിങ്ങളെക്കുറിച്ച് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ഈ വ്യക്തി കുറച്ച് ദൂരെയുള്ള വ്യക്തിയായിരിക്കാം, അടുത്തൊന്നും അല്ലായിരിക്കാം ഈ വ്യക്തി. നിങ്ങളിൽ നിന്നും കുറച്ച് ദൂരം ഈ വ്യക്തിക്ക് യാത്ര ചെയ്തിട്ടായിരിക്കണം നിങ്ങളിലേക്ക് വരേണ്ടത്. ഇപ്പോൾ ആ വ്യക്തി വിചാരിക്കുന്നുണ്ട് എല്ലാം എന്താന്ന് വെച്ചാൽ ഒന്നും വേണ്ട, എനിക്ക് എല്ലാം മറന്ന് നിങ്ങളിലേക്ക് വരാം, നിങ്ങളുമൊത്ത് ഒരു ലൈഫ് വേണം, അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകണം എന്നൊക്കെയുള്ള ചിന്താഗതിയിലാണ് ഇപ്പോൾ ആളുള്ളത്. കാരണം അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളോട് ഒരുപാട് ഫീലിങ്സ് ഉള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ വ്യക്തിക്ക് ഭയമുണ്ട്, നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയമുണ്ട്. കാരണം ഇത് നോ കോണ്ടാക്റ്റ് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരു 6 മാസം ആയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ 6 മാസത്തിന് മുകളിലായിട്ടുണ്ടാവുക. അപ്പോൾ അത്രയും നാളായതുകൊണ്ട് തന്നെ നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ഭയം ഈ സമയത്ത് അവർക്ക് വന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഈ വ്യക്തിക്ക് ശരിക്കും ഈ വ്യക്തിയുടെ മനസ്സിൽ ഈ ഒരു ബന്ധം അവർ ബാലൻസ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. കാരണം അവർക്ക് ഈ ബന്ധം നഷ്ടപ്പെടുത്താനാവുന്നില്ല. ഇപ്പോൾ ഒരുപാട് അവരുടെ ഒത്തിരി സ്നേഹമുണ്ട്, നിങ്ങൾ ഇപ്പോൾ ഫീലിങ്സ് ഒത്തിരി ഉണ്ട്. കാരണം ഈ സമയത്ത് അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണം, നിങ്ങൾക്ക് വേണ്ട സ്നേഹവും പരിഗണന കെയർ ഒക്കെ തരണം എന്നൊക്കെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഈ വ്യക്തി വേണ്ട രീതിയിൽ വലിയ രീതിയിലൊന്നും നിങ്ങൾക്ക് വലിയ പരിഗണന, സ്നേഹം ഇതൊന്നും നല്ല രീതിയിൽ തന്നിട്ടുണ്ടാവില്ല. ചിലപ്പോൾ തേർഡ് പാർട്ടി കാരണമായിരിക്കാം, ആരോ ഭയക്കുന്നുണ്ടാവാം നിങ്ങളുടെ വ്യക്തി, അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ അവർ ഓർക്കുന്നുണ്ട്, അതൊക്കെ ഈ സമയത്ത് ചിന്തിക്കുന്നുണ്ട് അവർ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിങ്ങളിലേക്ക് വരേണ്ട ഒരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ ഈ വ്യക്തിയുള്ളത്. എന്തൊക്കെ സാഹചര്യം ഉണ്ടെങ്കിൽ പോലും എങ്ങനെയാണ് ഇനി അങ്ങോട്ട് മുന്നോട്ട്, അതായത് ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ ഈ ചില സാഹചര്യത്തിൽ ഇപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങൾ ചിലപ്പോൾ എന്തൊക്കെയോ ഈ സമയത്ത് നിങ്ങളും പിണങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വേണ്ട രീതിയിൽ ഈ വ്യക്തി ഇപ്പം നിങ്ങളിപ്പോൾ ചില സമയത്ത് മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. കാരണം നിങ്ങളിൽ നിന്ന് വിട്ടുപോയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി പറഞ്ഞ പോലെ ഫാമിലിക്കോ അത് നിങ്ങൾക്ക് അറിയായിരിക്കാം, ആർക്കോ ഇവർ വേണ്ട പരിഗണന കൊടുക്കുന്നതായിട്ടും, അല്ലെങ്കിൽ എന്തോ ഇവർ നിങ്ങളെ മറച്ചു വെക്കുന്നുണ്ട്. നിങ്ങളും ഇപ്പോൾ വലിയ രീതിയിൽ അടുപ്പത്തിനൊന്നും പോകുന്നുണ്ടാവില്ല. അപ്പം അതുകൊണ്ടിപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ അവർക്കിപ്പോൾ നിങ്ങളിലേക്ക് തന്നെയാണ് തിരിച്ചു വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ മൊത്തൊരു ജീവിതം വേണം, അല്ലെ നിങ്ങളിലേക്ക് എങ്ങനെ വരാം എന്നൊക്കെയുള്ള രീതിയിലാണ് ഇപ്പോൾ ആൾ നിൽക്കുന്നത്. ഒരുപാട് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ എന്ന് വെച്ചാൽ അവർക്കറിയാം ഒരിക്കലും നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടില്ല. നിങ്ങളെ ഈ വ്യക്തിക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട്. നിങ്ങൾ അങ്ങനെ അങ്ങ് നിങ്ങൾ ഈ വ്യക്തിയെ വിട്ടു പോകില്ല. എപ്പോൾ വന്നാലും ഇവരിപ്പോഴും നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരെപ്പോഴും വന്നാലും നിങ്ങൾ അവിടെ ഉണ്ടാകും, നിങ്ങൾ എങ്ങോട്ടും പോകില്ല, അവരെ വിട്ടിട്ട് എവിടെയും പോവില്ല. ആ ഒരു പ്രതീക്ഷ ശരിക്കും നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ച വ്യക്തിയായിരിക്കണം ചില സമയത്ത്, ചില സാഹചര്യത്തിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. പക്ഷെ ഇപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ആ അവരുടെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരുടെ ആ ഒരു ടൈമിൽ നിങ്ങളെ വേണ്ടാന്ന് വെച്ച വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും തീർത്തും അകന്ന് മാറിയിട്ടുണ്ടാവാം, ചിലപ്പോൾ എൻഡായിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങളിനി അവരുടെ ലൈഫിലേക്ക് ചെല്ലാത്ത വിധത്തിലൊക്കെ ഇവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം നിങ്ങളെ. അപ്പം എങ്ങനെ ആയാലും ഇപ്പോൾ ആ വ്യക്തി അതൊക്കെ മാറിയിട്ടുണ്ട്, ആ ബ്ലോക്കൊക്കെ മാറ്റി ഇപ്പം അവരുടെ മനസ്സിലെന്ന് വെച്ചാൽ എങ്ങനെ ആയാലും ഇപ്പം അവർ അവരുടെ ഭാഗമാണ് നോക്കുന്നത്. ഇനി അവർക്ക് ഇപ്പോൾ തേർഡ് പാർട്ടി ഉണ്ട് എന്ന് പറഞ്ഞാലും അവരുടെ കൺട്രോളിൽ അകപ്പെടുത്തിയാൽ തന്നെ അവർക്കിപ്പോൾ അതൊക്കെ മാറി, അതായത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം. ഇനി ഇവരുടെ ചിന്താഗതി ഇപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കാരണം കുറേ നാളിപ്പോൾ ആ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് നിങ്ങളുടെ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഇപ്പം ആ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ബ്ലോക്കാക്കിയവർക്കൊക്കെ ഇപ്പോൾ ആ ബ്ലോക്കൊക്കെ ഇപ്പോൾ ഈ വ്യക്തി മാറ്റിയിട്ടുണ്ടാവാം, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണം എന്നൊക്കെയുള്ള രീതിയിലാണ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ ബോട്ടം ഓഫ് the deck വന്നത് ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തിക്ക് പല സാഹചര്യങ്ങൾ, അവരുടെ സാഹചര്യത്തിൽ അവരുടെ സിറ്റുവേഷനിൽ തന്നെ പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ തേർഡ് പാർട്ടി വലിയ രീതിയിൽ ഈ വ്യക്തിയെ സമാധാനം കെടുത്തുന്നുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളും വലിയ രീതിയിൽ മിണ്ടാതെ അങ്ങനെ ഒരു സമാധാനക്കേട്. അപ്പം എല്ലാം കൊണ്ടും ആ വ്യക്തി ശരിക്കും പറഞ്ഞാൽ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ, എന്താ പറയുക, ഫുള്ളും ആ വ്യക്തിയുടെ മനസ്സിലൊരു നെഗറ്റീവ് അടിഞ്ഞുകൂടിയ ഒരു സമയമായിരിക്കും. അല്ലെങ്കിൽ അത്രത്തോളം ആ വ്യക്തിക്ക് ഒരു മാറ്റം വരാതെ ആ വ്യക്തി എന്താ പറയുക, ആ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോലും ആ വ്യക്തിയുടെ ഒരു മനസ്സമാധാനം കെടുത്തുന്ന രീതിയിലായിരിക്കണം ഈ വ്യക്തി മുന്നോട്ട് പോകുന്നത്. വല്ലാത്തൊരു സിറ്റുവേഷൻ തരണം ചെയ്യുന്ന, എന്ന് വെച്ചാൽ ആൾക്കാരുടെ ഇടപെടലും പല എല്ലാം കൊണ്ടും എന്ന് വെച്ചാൽ ഈ വ്യക്തിയെ തളർത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ വ്യക്തിയെ എന്താ നിങ്ങളിലേക്ക് വിട്ടുകൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ചിലപ്പോൾ ഫാമിലി ഇടപെടുന്നുണ്ടാവും, വീട്ടുകാരെ ഇടപെടുന്നുണ്ടാവും, ഈ വ്യക്തിയെ തർക്കിക്കുന്നുണ്ടാവും, ഈ വ്യക്തിയുടെ നേരെ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ടാവും. അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആയിരിക്കാം, വേറെ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് ഭയങ്കര പ്രോബ്ലംസ് വരുന്നുണ്ടാവും, നാട്ടുകാരുടെ ഇടപെടലോ അങ്ങനെ അവരുടെ ഭാഗത്ത് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് ഇത്. അതാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്തതും ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പം എങ്ങനെ ആയാലും ഇപ്പോൾ അവരുടെ മനസ്സിൽ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരണം. ആ ബ്ലോക്ക് മാറ്റിയിട്ടുണ്ട് ഇപ്പം നിങ്ങളുടെ വ്യക്തി. അപ്പോൾ ബ്ലോക്ക് മാറ്റി നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു ചിന്തയിൽ തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുള്ളത്. ഇതാണ് നമുക്ക് ഇന്നത്തെ എനർജി വെച്ച് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം. കാർത്തിക, October 7, Palakkad, artist ആവാനുള്ള സാധ്യതയുണ്ട്. കോഴിക്കോട്, ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാരായിരിക്കാം. ഭരണി നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, ടീച്ചർ ആകാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരം, മെയ്, സെപ്റ്റംബർ, തിരുവാതിര നക്ഷത്രം, 20, 20, letter K, letter E, letter W, letter D, white butterflies, social worker ആവാനുള്ള സാധ്യതയുണ്ട്. തൃക്കേട്ട August, letter A, 21, 15, 50, Rohini, 8, 28, black colour, letter Z ആണ്, 35, letter V, 36, 47, reunion നടക്കാനുള്ള സാധ്യതയുണ്ട്. 14, ചതയം, സ്റ്റുഡൻറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. 39. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പം നിങ്ങൾ ഇതുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.